ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നെത്തോലി കുടംപുളിയിട്ട് ഒരു കിടിലൻ കറിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ പഴയ കാലത്ത് ചട്ടി തന്നെയാണ്. ചട്ടിയിലെ കറി എന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും കൂടെയാണ് സുഹൃത്തുക്കളെ. സ്വല്പം എണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിന് കുറച്ച് കടുക്, കടുക് വേണമെന്നില്ല, എന്നാലും ഇട്ടാൽ നല്ലൊരു ഗുണമായിരിക്കും, മണവുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും, വെളുത്തുള്ളിയും കുഞ്ഞ് ചെറിയ ഉള്ളി ചതച്ചതും ഇത് ഇട്ടിട്ട് ശകലം പച്ചമുളകും പിന്നെ അതിനൊന്ന് നല്ലതുപോലെ കിണ്ടിക്കൊടുക്കുക. അതൊരു ബ്രൗൺ പരുവമാകുമ്പോൾ തന്നെ നമുക്ക് അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാവുന്നതാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ ദാ ഒരു ബ്രൗൺ പരുവമായി കഴിഞ്ഞ് അതിൽ സ്വല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ മുളക് പൊടിയും, മുളക് പൊടി കാശ്മീരി തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ള മുളക് പൊടി മതി. നമുക്ക് വീട്ടിലാകുമ്പോഴത്തേക്ക് പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, വറുത്ത് മുളകെല്ലാം വറുത്ത് സ്വല്പം മല്ലിപ്പൊടിയും ഇട്ട് അതിൽ ശകലം ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ തീ ഒന്നും കൂടെ കുറച്ചിട്ട് നമ്മളൊന്ന് നല്ലതുപോലെ അത് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് കരിയാതെ നോക്കണം. അതിന് ചെറിയ തീ വെച്ചാൽ മതി. നല്ലതുപോലെ ഇളക്കി ഈ ഒരു പരുവമായി എടുക്കണം. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഒരു മണം നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന തക്കാളി, തക്കാളി ഒരു തക്കാളി ഉള്ളായിരുന്നു സുഹൃത്തുക്കളെ, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ കുടംപുളി കുടംപുളി ഇട്ട് നേരത്തെ വെച്ചിരുന്നത് അതൊരു ചെറിയ കപ്പിൽ നമ്മൾ അതും കൂടെ ഇതിലോട് മിക്സ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് ശകലം ആവശ്യത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് അതിനെ തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മുടെ കുഞ്ഞൻ നെത്തോലിനെ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാനുള്ളത്. പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് എടുത്താൽ സൂപ്പറായിരിക്കും.